അപ്പോൾ ഞങ്ങളങ്ങനെ വർക്കല ബീച്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. ബീച്ചിലെ ഈവനിങ് നല്ല രസകരമായ കാഴ്ചകളാണ്. അപ്പോൾ അതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏകദേശം അഞ്ച് മണിയായപ്പോഴാണ് ഞങ്ങൾ വർക്കല ബീച്ചിലേക്ക് എത്തിയത്. ബീച്ചിൽ അത്രമാത്രം തിരക്കൊന്നുമില്ല. പ്രത്യേകിച്ച് സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെ തിരക്ക് വളരെ കുറവാണ്. അത് ഞങ്ങൾ ആദ്യം പോയത് ജെറ്റ് സ്കി റൈഡ് ചെയ്യുന്ന സ്ഥലത്തേക്കാണ്. അതുപോലെ തന്നെ അവിടെ ഗ്ലൈഡിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. ഞങ്ങൾ റേറ്റ് ചോദിച്ചപ്പോൾ ഏകദേശം ഒമ്പതിനായിരം രൂപയാണ് ഈ ഗ്ലൈഡിങ്ങിന് അവർ പറഞ്ഞത്. അപ്പം ഞങ്ങളത് തൽക്കാലം ഒഴിവാക്കി. അങ്ങനെ ജെറ്റ് സ്കി റൈഡ് ചെയ്യുന്ന സ്ഥലത്തേക്കാണ് ഞങ്ങളിപ്പോൾ ഇനി പോകാൻ പോണത്.
കെ പിനെ ഇവിടെ തയ്യാറെടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ
അല്ല, സിംഗിളാണോ? ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങല്ലേ?
ഒരു സംഭവമില്ലേ?
അതെ അതെ, അത് നോക്കി.
ഏതായാലും കെ പി നന്നായിട്ട് ചെയ്യിക്കും. ഇപ്പൊ വേറെ ആൾക്കാരെ കിട്ടുന്നത്.
അതെ
ആ അതെ അതെ, ആദ്യം പോണതിന് നല്ല ഇതായിരിക്കും.
നമ്മുടെ കൂടെ ഉണ്ടായ അവൻ മുങ്ങിയല്ലേ? ഏഹ് അവനാണല്ലോ നിൽക്കണത്. അവിടെ അവിടെ പൊന്തിയ സാധനം ഉണ്ടായില്ല അന്ന് നമ്മൾ കണ്ടില്ലേ, മുക്കി നിർത്തിയാണത്. ഈ സാധനം പൊന്തി മുകളിൽ നിൽക്കുന്നു ഒരാളുള്ളത്.
അതെ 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 അതെ, പുറപ്പെട്ടു പുറപ്പെട്ടു, കെ പി പുറപ്പെട്ടിരിക്കുന്നു.
സീസൺ അല്ലാത്തതുകൊണ്ട് അവർ ധാരാളം ഓഫറുകൾ ഞങ്ങളോട് പറഞ്ഞായിരുന്നു. ഞങ്ങൾക്ക് താല്പര്യം ജെറ്റ് സ്കിയേക്കാളും ഗ്ലൈഡറിൽ കയറണമെന്നായിരുന്നു. പക്ഷേ ഗ്ലൈഡറിൻ്റെ റേറ്റ് ഇച്ചിരി കൂടുതലായത് കാരണം കൊണ്ട് ഞങ്ങളതിലേക്ക് പോയില്ല. ജെറ്റ് സ്കിക്ക് അവർ അഞ്ഞൂറ് രൂപയാണ് ഒരാൾക്ക് പറഞ്ഞത്. അത് നമുക്ക് സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യാനുള്ള അവസരം ഇവർ തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിൽ രണ്ട് പേര് ജെറ്റ് സ്കി റൈഡ് ഞങ്ങൾ തിരഞ്ഞെടുത്തു.
ഷാനാണ് പുറപ്പെട്ടിരിക്കുകയാണ്. ആ അടിപൊളി.
ഈ സാധനത്തിന് പോകാൻ എത്ര ആൾക്കാരുണ്ടോ? ഇത് ഇതിന് ഒമ്പതിനായിരം പേർക്ക് പോകാൻ ഈ റൗണ്ട് അടിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ.
റൈഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഡെൻമാർക്ക് സ്വദേശിയെ പരിചയപ്പെട്ടു. അദ്ദേഹം ഞങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു ഉപദേശവും നൽകി. പ്രത്യേകിച്ച് പണ്ട് ഡെൻമാർക്കിന് സംഭവിച്ചതുപോലെ ഇന്ത്യക്ക് സംഭവിക്കാതിരിക്കട്ടെ, കാരണം ചൈന വളരെയധികം ശക്തിയായിക്കൊണ്ടിരിക്കുകയാണ്, അത് ഇന്ത്യക്ക് വളരെ ഭീഷണിയാണെന്നുള്ളൊരു ഉപദേശമാണ് അദ്ദേഹം ഞങ്ങൾക്ക് നൽകിയത്.
അപ്പോൾ ഞങ്ങൾ മറ്റേ ക്ലിപ്പിലൂടെയുള്ളൊരു നടപ്പാണ്.
വർക്കല ബീച്ചിലെ ഒരു നൈറ്റ് ലൈഫ് ആണ് നമ്മൾ ഈ കാണിക്കുന്നത്. വളരെയധികം തിരക്കില്ലാത്തൊരു സമയമായതുകൊണ്ട് അത്രമാത്രം റഷില്ല. പക്ഷേ നമുക്കിതിനെ ഗോവയിലെ ഒരു തിരക്കിനെ അല്ലെങ്കിൽ അവിടുത്തെ ഒരു ആംബിയൻസായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം കുറച്ച് ഭാഗത്ത് മാത്രമാണ് ഈ ഒരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ ഒരു ആംബിയൻസും ഉള്ളൂ.
നൈറ്റിലും ക്ലിഫാണ് ഈ ഏരിയ.
പ്രത്യേകിച്ച് ഭയങ്കര റേറ്റ് കൂടിയ ഐറ്റങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. കാരണം വിദേശികളെ മുന്നിൽ കണ്ട് മാത്രം ചെയ്യുന്ന ഒരു ടൂറിസമാണിത്. അത് കാരണം കൊണ്ട് നമുക്ക് മലയാളികളായിട്ടുള്ളവരൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലൊന്നും ഇവിടെ നിന്ന് കഴിക്കാനോ അല്ലെങ്കിൽ വാങ്ങിക്കാനോ ഒന്നും പറ്റില്ല ഒരു അവസ്ഥയായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം എല്ലാം വളരെയധികം റേറ്റ് കൂടിയ അഫോർഡബിൾ അല്ലാത്ത ഒരു എമൗണ്ടിലുള്ള ഹോട്ടലുകളൊക്കെയാണ്. പക്ഷേ ഇതിൻ്റെ ഈ ഏരിയയിലൂടെയുള്ള നടപ്പ് വളരെ രസകരമാണ്. കാരണം സീസൺ അല്ലാതിരുന്നിട്ട് പോലും നമുക്ക് ഇതിനകത്ത് ഈ കണ്ട് നടക്കാനായിട്ട് നമുക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഫാമിലിയായിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻജോയ് ചെയ്യാൻ പറ്റും. ചില ഭാഗത്ത് വെളിച്ചക്കുറവുണ്ട്. കാരണം കടകളുടെ വെളിച്ചത്തിൽ മാത്രമാണ് ഫുട്പാത്ത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ അതിൻ്റേതൊരു കുറവ് നമ്മളവിടെ കണ്ടു. നമുക്ക് ഈ ഏരിയയിലൂടെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ധാരാളം നമുക്ക് ക്ലിഫ് ഏരിയയിലൂടെ നടക്കാനുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എൻജോയ് ചെയ്ത് നടക്കാൻ പറ്റും. ഇങ്ങനെയൊരു നൈറ്റ് ലൈഫാണ് നമ്മൾ ഈ വർക്കലയിൽ കണ്ടത്. അപ്പോൾ ഈ ക്ലിഫ് ഏരിയയിലൂടെയുള്ള നടത്തം വളരെ രസകരമാണ്. കാരണം അത്യാവശ്യം തിരക്കുള്ളൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ നല്ല ഹൈജീനുള്ളൊരു ഏരിയയാണ്. അപ്പോൾ ഞങ്ങൾ കുറേ നടന്നു കഴിഞ്ഞപ്പോൾ തൊട്ടടുത്തൊരു റെസ്റ്റോറൻറ്റിലേക്ക് കയറി. കാരണം നമുക്ക് അവിടുത്തെ ഒരു ആംബിയൻസും കൂടി നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ചെറിയ ജ്യൂസൊക്കെ കഴിച്ചു. ധാരാളം എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമുകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ലൈവായിട്ട് സിംഗേഴ്സ് അവിടെ നിന്ന് പാടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ആംബിയൻസ് ആയിരുന്നു. അപ്പോൾ വർക്കലയുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി കാണും വരെ ബൈ.